നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ശിവരാത്രി വരാൻ പോകുന്നതേ ഉള്ളൂ. ശിവരാത്രിക്ക് ഇനിയും ദിവസങ്ങളുണ്ട്. ഫെബ്രുവരി 26-നാണ് ശിവരാത്രി. തീർച്ചയായിട്ടും ശിവരാത്രി വ്രതത്തെക്കുറിച്ചും ശിവരാത്രിയുടെ വ്രതം എങ്ങനെ ആചരിക്കണം എന്നതിനെക്കുറിച്ചും ശിവരാത്രിയുടെ പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെയുള്ള വീഡിയോ ഇനിയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ശിവരാത്രി ദിവസത്തിന്റെ ആ ഒരു പ്രത്യേക ദിവസത്തിൽ നമ്മുടെ വീട്ടിലേക്ക്, നമ്മളുടെ വീട്ടുവളപ്പിലേക്ക് നടാൻ പറ്റിയ ചെടികളെക്കുറിച്ചും അതുപോലെ വീട്ടിലേക്ക് കയറ്റാൻ പറ്റിയ ചെടികളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ശിവരാത്രിയെക്കുറിച്ചും ശിവരാത്രി എന്താണതിനെക്കുറിച്ചും ഇപ്പോൾ പറയാം. അതുപോലെ ശിവരാത്രി വ്രതത്തെക്കുറിച്ചും ശിവരാത്രി വ്രതം എടുക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ എന്തുകൊണ്ടാണ് ഈ ഒരു ചെടി നമ്മളുടെ വീട്ടിലേക്ക് കയറ്റുന്നതിനുള്ള മഹാത്മ്യം എന്താണ്, അതിൻ്റെ പ്രാധാന്യം എന്താണ് എന്നും നമുക്ക് മനസ്സിലാക്കാം. നമുക്കറിയാം, ശിവഭഗവാനുമായി ബന്ധപ്പെട്ട പുണ്യദിനമാണ് ശിവരാത്രി എന്ന്. മാഘമാസത്തിലെ കുംഭത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി ദിവസമാണ് ശിവരാത്രി. ചതുർദശി അർദ്ധരാത്രിയിൽ തട്ടുന്ന ദിവസമാണ് വ്രതമായി ആചരിക്കേണ്ടത്. 2 ദിവസങ്ങൾക്ക് ചതുർദശി സംബന്ധം വന്നാൽ ആദ്യത്തേത് എടുക്കണമെന്നാണ് പറയാറ്. അപ്പോൾ നമുക്ക് ഈ ഒരു ശിവരാത്രിയോടനുബന്ധിച്ച് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. ഏതായാലും 2 ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ശിവപുരാണത്തിൽ പറയുന്ന ഐതിഹ്യങ്ങളെക്കുറിച്ചും അതുപോലെ ഈ നമ്മൾ കേട്ടുകൊണ്ടുള്ള കുറച്ച് ഐതിഹ്യങ്ങൾ, നിങ്ങൾ ഇനി വേറെ ഏതെങ്കിലും ഐതിഹ്യങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പറയാൻ മടിക്കരുത്. തീർച്ചയായിട്ടും അത് എനിക്ക് അറിയുന്ന 2 ഐതിഹ്യങ്ങളാണുള്ളത്. അതായത് പുരാണങ്ങളിൽ ശിവരാത്രിയുമായി ബന്ധപ്പെടുത്തി 2 ഐതിഹ്യങ്ങളാണ് ഉള്ളത് എന്നാണ് പറയുന്നത്. പാലാഴി മഥനം നടത്തുമ്പോഴുണ്ടായ ഹലാല വിഷം ലോകരക്ഷയ്ക്കായി ശ്രീ മഹാദേവൻ പാനം ചെയ്തുവെന്നും ആ വിഷം ഭഗവാന് ബാധിക്കാതിരിക്കാൻ ഏവരും ഉറങ്ങാതെ വ്രതം അനുഷ്ഠിച്ചു പ്രാർത്ഥിച്ചു എന്നും അതിനോടനുബന്ധിച്ച് നമുക്ക് ശിവരാത്രി വ്രതം എടുക്കണമെന്ന് ഭഗവാൻ ഭക്തരോട് പറഞ്ഞുവെന്നും ഇതിലൂടെ നമുക്ക് ഒരുപാട് ശിവഭഗവാന്റെ അനുഗ്രഹം സിദ്ധിക്കുമെന്നുമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയുന്നതായിരിക്കും. നമുക്ക് ശിവരാത്രി വ്രതം എടുത്തു കഴിഞ്ഞാലുള്ള ആ ഒരു ഫലസിദ്ധിയെക്കുറിച്ച് ഞാൻ പിന്നീട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നീടുള്ള ഒരു ഐതിഹ്യം എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവിനെയും ശിവനെയും ബ്രഹ്മാവിനെയും ബന്ധപ്പെടുത്തിയാണ് മറ്റൊരു ഐതിഹ്യം പറയുന്നത്. മഹാവിഷ്ണുവിന്റെ നാഭിയിൽ നിന്നും മുളച്ചു വന്ന താമരയിൽ ബ്രഹ്മാവ് ജന്മമെടുത്തു. വിശാലമായ ജലനിരപ്പിൽ കൂടി സഞ്ചരിച്ച ബ്രഹ്മാവിന് വിഷ്ണുവിനെ മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. നീ ആരാണ് എന്ന ചോദ്യത്തിന് നിന്റെ പിതാവായ വിഷ്ണുവാണ് ഞാൻ എന്ന ഉത്തരം ബ്രഹ്മാവിന് അത്ര മായിട്ടില്ല. അവർ തമ്മിൽ യുദ്ധം ആരംഭിച്ചു. ഒരു ശിവലിംഗം അവർക്ക് മധ്യേ പ്രത്യക്ഷപ്പെടുകയും അതിൻ്റെ മേലഗ്രവും കീഴഗ്രവും ദൃശ്യമായിരുന്നില്ല. അഗ്രങ്ങൾ കണ്ടുപിടിക്കാൻ ബ്രഹ്മാവ് മുകളിലേക്കും വിഷ്ണു ഭഗവാൻ താഴേക്കും സഞ്ചരിച്ചു. വളരെ നേരം സഞ്ചരിച്ചിട്ടും ഉദ്ദേശം ഫലിക്കാതെ രണ്ടു പേരും പൂർവ്വസ്ഥാനത്ത് തന്നെ വന്ന് പ്രത്യക്ഷപ്പെട്ടു. തൻ്റെ ആ പൂർവ്വസ്ഥാനത്ത് തന്നെ അവരെവിടുന്നാണോ പുറപ്പെട്ടത് അവിടെ തന്നെ വന്നു നിന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ തൻ്റെ സാന്നിധ്യം മനസ്സിലാക്കാൻ വേണ്ടി ഭഗവാൻ ശിവഭഗവാൻ ആ സമയത്ത് അവിടെ പ്രത്യക്ഷപ്പെടുകയും ശിവൻ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത് മാഘമാസത്തിലെ കറുത്ത പക്ഷത്തിൽ ചതുർദശി രാത്രിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്തെ ഓർക്കാൻ വേണ്ടി ശിവരാത്രി വ്രതമായി അനുഷ്ഠിക്കണമെന്നും ഈ ഒരു രാത്രിയെ ശിവരാത്രി എന്ന് പറയണമെന്നുമായിരുന്നു ഭഗവാൻ അരുളി ചെയ്തത്. ഇങ്ങനെ രണ്ട് ഐതിഹ്യങ്ങളാണ് നിലനിൽക്കുന്നത്. എന്നാൽ വേറൊരു ഐതിഹ്യം കൂടിയുണ്ട്. കാശി ഭഗവാനെ സംബന്ധിച്ച് ഒരു ഏറ്റവും വലിയൊരു ശിവലിംഗമാണ് കാശിയിലുള്ളത് എന്നാണ് പറയുന്നത്. അപ്പോൾ കാശിയിലെ ഈ ഒരു ശിവലിംഗത്തിന്റെ പുറകിലായിട്ട് ചുറ്റിപ്പറ്റി ബ്രഹ്മാവിനെ ഭൂമിയിൽ പൂജിക്കാതിരിക്കാൻ, അതായത് ഒരു പുഷ്പം കൂടി അതിൻ്റെ കൂടെ കളവ് പറഞ്ഞത്, അതായത് ഭഗവാന്റെ ബ്രഹ്മാവിന്റെ കൂടെ നിന്ന് കളവ് പറഞ്ഞത് കൊണ്ട് ശിവഭഗവാൻ ആ ഒരു പുഷ്പം പൂജയ്ക്കെടുക്കാൻ പാടില്ല എന്നും അതുപോലെ ബ്രഹ്മാവിനെ ആ ഒരു നമ്മൾ ഭൂമിയിൽ വെച്ച് ആരാധിക്കാൻ പാടില്ല എന്നും ശപിച്ചു. അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതുണ്ടായ ഐതിഹ്യത്തിന്റെ പുറകിലും ഈ ഒരു ശിവലിംഗത്തിന്റെ അഗ്രഭാഗം തിരഞ്ഞു പോയ മഹാവിഷ്ണു ഭഗവാൻ നേര് പറയുകയും ബ്രഹ്മാവ് കളവ് പറയുകയും ചെയ്തതിൽ ഭഗവാൻ കോപിഷ്ഠനായി എന്നും പറയുന്ന വേറൊരു ഐതിഹ്യവുമുണ്ട്. അപ്പോൾ എന്തും ആയിക്കൊള്ളട്ടെ, ശിവ ഭഗവാനെ കുറിച്ചുള്ള ഈ ഐതിഹ്യത്തിന്റെ പുറകിലാണ് ഈ ഒരു ശിവരാത്രി ഉണ്ടായത് എന്നുള്ളതാണ്. ആ ശിവരാത്രി ദിനത്തിൽ നമ്മളുടെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റിയ ചെടികളെ പറ്റിയാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ദർദുരം അഥവാ ഉമ്മം. ഉമ്മം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ സുപരിചിതമായിട്ടുള്ള ഒരു ചെടിയാണ്. നമുക്കറിയാം ഇതിന്റെ കായ വളരെയധികം വിഷമുള്ള ഒരു കായയാണ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് തന്നെ മരണം സംഭവിക്കുന്ന രീതിയിലുള്ള ഒരു കായയാണ്. അപ്പോൾ ഇത് വീട്ടിൽ കൊണ്ടുവരുന്നത് വളരെ ശിവപ്രീതി, വളരെ ഭഗവാന്റെ പ്രീതി ലഭിക്കുന്നതിന് നിങ്ങൾ ഇവിടെ പറയുന്ന ഏതെങ്കിലും ഒരു ചെടി അന്നത്തെ ദിവസം നിങ്ങളുടെ വീട്ടിലില്ല എങ്കിൽ കൊണ്ടുവന്ന് നട്ടുപിടിപ്പിക്കുക. അപ്പോൾ ഈ ഒരു ചെടി ദർദുരം എന്ന് പറയുന്ന ഈ ഒരു ചെടി ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ വീട്ടിലില്ല എങ്കിൽ പടിഞ്ഞാറ് ഭാഗത്ത് നട്ടുപിടിപ്പിക്കുന്നത്, വീടിനോട് ചേർന്ന് ഒരു കാരണവശാലും നടരുത്.
വീടിനോട് വിട്ട് അകന്ന് നട്ടുപിടിപ്പിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മുള്ളുള്ള ചെടി ആയതുകൊണ്ട് തന്നെ വീടിന്റെ കിഴക്ക് ഭാഗത്തൊന്നും നട്ടുപിടിപ്പിക്കരുത്. അതുപോലെ ഇത് തന്നെ നട്ടുപിടിപ്പിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇത് അതിൽ ഉൾപ്പെട്ട ഒരു ചെടി ആയതുകൊണ്ട് പറഞ്ഞു എന്നുള്ളൂ. കഴിയുന്നതും ഇത് ഒഴിവാക്കി നിങ്ങൾക്ക് മറ്റുള്ള ചെടികൾ ആശ്രയിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിലും മറ്റുള്ള കുടുംബാംഗങ്ങളൊക്കെ ആണെങ്കിലും എല്ലാവരെയും ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. കാരണം ഇത് അങ്ങനെയുള്ള ഒരു വിഷ ചെടിയാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുല്ലയാണ്. തീർച്ചയായിട്ടും മുല്ല ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ചെടിയാണ്. എന്താന്ന് വെച്ചാൽ മഹാശിവരാത്രി ദിനത്തിൽ ഭഗവാന് മുല്ലപ്പൂ സമർപ്പിക്കുകയാണെങ്കിൽ ഭഗവാന്റെ ഒരു പ്രത്യേക ഒരു പ്രീതി അനുഗ്രഹവും നമുക്കുണ്ടാകുമെന്നുള്ളതാണ്. പാർവതീ ദേവിക്ക് വളരെയധികം പ്രിയപ്പെട്ട ഒരു പുഷ്പമാണ് മുല്ലപ്പൂവ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മഹാശിവരാത്രി ദിനത്തിൽ പാർവതി സമേതനായ ഭഗവാന് ഈ പുഷ്പം സമർപ്പിക്കുന്നത് നിങ്ങൾക്ക് വളരെ ഐശ്വര്യം പ്രദാനം ചെയ്യും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാന് പ്രിയപ്പെട്ടതായതുകൊണ്ട് നിങ്ങൾ ഇത് വീട്ടിൽ അന്നത്തെ ദിവസം നിങ്ങളുടെ വീട്ടിലൊരു മുല്ലച്ചെടി ഇല്ല എങ്കിൽ അന്നത്തെ ദിവസം വാങ്ങിക്കൊണ്ടുവരിക, നട്ടുപിടിപ്പിക്കുക, പരിപാലിക്കുക. നിങ്ങൾക്ക് വളരെയധികം ശിവഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ വീട്ടിൽ സിദ്ധിക്കും. മുല്ലച്ചെടി നട്ടുപിടിപ്പിക്കുന്നതിൽ നിങ്ങൾ വേറെ ഒരു സ്ഥാനവും നോക്കേണ്ട. നിങ്ങൾക്ക് വീടിന്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒരു ചെടിയാണ് മുല്ലച്ചെടി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മുല്ലച്ചെടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ അടിഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി വളരെ നല്ല രീതിയിൽ പരിപാലിക്കുക, വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതുപോലെ അതിൽ നിന്ന് പൂക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിർത്ത് ഭഗവാന് സമർപ്പിക്കുക. അതായത് പാർവതി സമേതനായ ഭഗവാനാണ് സമർപ്പിക്കേണ്ടത്, മറന്നു പോവാതിരിക്കുക. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് കൂവളമാണ്. നിങ്ങൾക്കറിയാം, ശിവഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ് കൂവളം എന്ന് പറയുന്നത്. നമുക്ക് അറിയുന്ന ഒരു കാര്യമാണ്. കൂവളത്തിന് നമ്മൾ അധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു ചെടിയാണ്. ഭഗവാന് കൂവളമാല കൊണ്ട് നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ അതിന്റെ പോലെ തന്നെ 3 ഇതളുകളുള്ള ഇലകൾ നോക്കി നമ്മൾ ഇറുത്തെടുത്തതിന് ശേഷം 108 പ്രാവശ്യം ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ട് ഭഗവാന്റെ ഫോട്ടോയുടെ മുൻപിൽ ഓരോ പ്രാവശ്യം ഓം നമഃശിവായ എന്ന് ജപിക്കുമ്പോൾ ഓരോ ഇല, അതായത് ഓരോ കൂവളത്തിന്റെ ഇല ഭഗവാന് സമർപ്പിക്കുന്നത് വളരെ നന്നായിരിക്കും ശിവരാത്രി ദിവസം. അപ്പോൾ അത് ഞാൻ പ്രത്യേകമായിട്ട് ഒരു വീഡിയോ നിങ്ങൾക്ക് ചെയ്ത് പറഞ്ഞ് മനസ്സിലാക്കി തരാം. എന്താണ് ശിവരാത്രി ദിവസം, എങ്ങനെയാണ് വ്രതം എടുക്കേണ്ടത്, ഏത് രീതിയിലാണ് ഭഗവാനെ സമർപ്പിക്കേണ്ടത്, ഏത് രീതിയിൽ കൂവളത്തിന്റെ ഇല സമർപ്പിക്കണം, മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാം. നിങ്ങളുടെ വീട്ടിൽ കൂവളം ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ദിവസം നിങ്ങൾക്ക് കൂവളം നടാൻ വേണ്ടി തിരഞ്ഞെടുക്കാവുന്നതാണ്. വളരെ ഉത്തമമായിട്ടുള്ള ഒരു ദിവസവും ശിവരാത്രി ദിനത്തിൽ നിങ്ങൾക്ക് കൂവളം നട്ടുപിടിപ്പിക്കുന്നത് വളരെ ഉത്തമവുമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഏതെങ്കിലും ഒരെണ്ണം ഈ 3 ചെടിയിൽ ഭഗവാന്റെ പ്രീതിയും അനുഗ്രഹവും ലഭിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾ അന്നത്തെ ദിവസം വീട്ടിൽ നട്ടുപിടിപ്പിക്കുക.
നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ലഭിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശിവരാത്രി ദിനത്തിനോടനുബന്ധിച്ചുള്ള മറ്റുള്ള വീഡിയോകൾ കാണാൻ മറന്നു പോകരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.